Hello guys, welcome back to our channel. അപ്പൊ നമ്മളിന്ന് ചലഞ്ച് ചെയ്യാൻ പോവാണ്. ചലഞ്ചിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ദാ നാരങ്ങ, കുട്ടികളായതുകൊണ്ടാട്ടോ ചെറിയ പീസ്. അടുത്തതിൽ നമ്മൾ വലിയ ദാശന്യമില്ല. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി,
ഗൈസ്, കൊറേ സാധനം.
കുറച്ച് സവാള, പിന്നെ മെയിനായിട്ട് നമ്മുടെ ഉപ്പ്, ഗ്ലൂക്കോസ് പൊടി അല്ലാതെ അത് തിന്നുന്നറിയാൻ. അപ്പൊ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പൊ ആദ്യം ഞാൻ കൊടുക്കാൻ പോണത് നാരങ്ങയാണ്. നാരങ്ങ കൊടുക്കാൻ പോണം ഗൈസ്. നമുക്ക് നാരങ്ങ തന്നെ തുടങ്ങാം. അപ്പൊ എല്ലാരും കാണിച്ചേ നിങ്ങക്ക് തന്നേക്കണ സാധനം. ഓക്കെ, നമ്മുടെ ചലഞ്ച് തുടങ്ങാണ്. 3, 2, 1, സ്റ്റാർട്ട്. ഇതെന്താ ആർക്കും എക്സ്പ്രഷൻ ഇല്ലാത്ത?
ആ തൊലി മൊത്തം കഴിഞ്ഞിട്ടാ.
ഒരാളെ എക്സ്പ്രഷൻ ഇട്ടില്ലല്ലോ.
ആ തൊലി മൊത്തം കഴിഞ്ഞിട്ടാ.
കാണിച്ചെല്ലാവരുടെയും. അടിപൊളി ചലഞ്ച് നടത്തി ഞാനാരായി. അപ്പൊ നമ്മുടെ ഈ ചലഞ്ച് ഫ്ലോപ്പായി പോയി ഗൈസ്. ആരും ഒരു എക്സ്പ്രഷൻ ഇട്ടില്ല ഗൈസ്. എല്ലാരും തിന്നു ഗൈസ്. നാരങ്ങ ഫ്ലോപ്പായി ഗൈസ്. പക്ഷേ എനിക്ക് പ്രതീക്ഷയുണ്ട്. എന്തിൽ? ഇതിലെനിക്ക് പ്രതീക്ഷയുണ്ട് ഗൈസ്. ഇതിലെനിക്ക് പ്രതീക്ഷയുണ്ട്. അപ്പൊ അടുത്ത ചലഞ്ച് തുടങ്ങാണ്. ഇനി മുളകാണ് ഗൈസ്, മുളകാണ് ഗൈസ്, മുളകാണ് ഗൈസ്. അപ്പൊ ദാ എല്ലാവർക്കും എന്താ കിട്ടിയത് കാണിച്ചോ. മാന്തി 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 ബിബു. അപ്പൊ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് സംഭവം. അപ്പൊ എല്ലാരും നല്ല സ്വാദിഷ്ടമായിട്ട് കഴിക്കുക. അപ്പൊ 3, 2, ഫുള്ളും കഴിക്കണം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അത് മൊത്തം കഴിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരണം കഴിക്കണം അവര്.
ഫുള്ള് കഴിക്കണോ? ഇത് വേണ്ട, ഇത് വേണ്ട.
സെറ്റ്? എല്ലാവർക്കും മനസ്സിലായില്ല? ഒന്നെങ്കിൽ മൊത്തം കഴിക്കുക, അല്ലെങ്കിൽ നോക്കുക പരസ്പരം. 3, 2, 1, start. All the best. Start.
മുളക് മുളക് കാട്ടിക്ക് വാ. എടാ, അവിടെ പോയി നിക്കടാ, അവിടെ പോയി. വേണ്ട. മതി. നോക്കട്ടെ. ഐസാണ്. നോക്കട്ടെ. ഇനി ഇവിടെ വന്നിരിക്ക്, ഇവിടെ വന്നിരിക്ക്. അപ്പൊ മൊത്തം തിന്നാ? ആ, അപ്പൊ അപ്പാണ് ഫസ്റ്റ്. ഗൈസ്, നമ്മുടെ ചലഞ്ച് നിർത്തിയാലാ? വേണ്ട, ചലഞ്ച് നിർത്തണ്ടതാണ് ഗൈസ് പറയുന്നത്. ചലഞ്ച് നിർത്തണ്ടെന്നാണ് പറയണ. ചലഞ്ച് നിർത്തണ്ടെന്നാണ് ഗൈസ് എല്ലാരും പറയണേ. ഗൈസ്, ചലഞ്ച് വേണോ? ചലഞ്ച് വേണോ? ഏ, നിർത്തണോ? എരിവില്ല, ഇഞ്ചിയൊക്കെ ഉള്ളൂ. സെറ്റല്ലേ ഗൈസ്? വേണ്ടേ? ശരി, എല്ലാരും ഇരുന്നോ. അപ്പൊ നമ്മള് മുളക് ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഫുള്ളായിട്ട് തിന്നവര് രണ്ടുപേരാണ് ട്ടാ. ചക്കര ഫുള്ള് തിന്ന്, അപ്പ് ഫുള്ള് തിന്ന്, പിന്നെ second Ambadi, third Natasha, fourth Ponnu. അപ്പൊ ഫുള്ള് തിന്നവർക്ക് നല്ല പുകച്ചിലുണ്ടായിരുന്നു, നല്ല എരിവുണ്ടായി. ഇപ്പോഴും എനിക്ക് ഓട ഇട്ടോ ഗൈസ്. ചലഞ്ച് നിർത്താന്ന് വെച്ചപ്പോ ചലഞ്ച് നിർത്തണ്ടെന്നാണ് പറയണേ.
ഇവരെല്ലാവരും കടിച്ച് ഓടണം.
ചലഞ്ച് നിർത്തണ്ടെന്നാണ് ട്ടോ പറയണേ. ഓക്കെ, അപ്പൊ കൂടുതൽ കണ്ടവർക്ക് കൂടുതലും കുറവ് കണ്ടവർക്ക് കുറവും തരാം. സവാള ഉണ്ട് അടുത്തത് ഗൈസ്. പുകച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയാണ് കുറച്ച് നേരം ബ്രേക്ക് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അധികം പുകച്ചിലില്ലാത്ത സവാളയാണ്.
അമ്മച്ചി അത് കാണാൻ എല്ലാരും അതാ.
അപ്പൊ ദേ എല്ലാവർക്കും സവാള കൊടുത്തിട്ടുണ്ട്, കാണിച്ചേ. ഓക്കെ, അപ്പൊ നമ്മുടെ ചലഞ്ച് തുടങ്ങാം. 3, 2, 1, ഗോ. ആ അടിപൊളിയാണ് കേട്ടോ. നടാശ അടിപൊളി. എല്ലാരും തിന്നിട്ടുണ്ട് ഗൈസ്. അവിടെ പോയി.
ഞാനാണ് ആദ്യം തിന്നത്. എന്റെ വഴിയില്ലേ ഇവിടൊക്കെ വായിലുണ്ട്.
ആ, ചവച്ച് തീരണം.
ആ, അവരൊക്കെ തിന്നിട്ടാ ചക്കരൊക്കെ വായി കിടക്കാറ്.
പൊന്നാണ് ആദ്യം. ഓക്കെ, സെറ്റ്. ഇരുന്നോ ഇരുന്നോ ഗൈസ്. അപ്പൊ നമ്മൾ അടുത്ത ചലഞ്ചിലേക്ക് പോവാണ് ഗൈസ്.
വായില് ഒന്നുമില്ലാണ്ട് വാങ്ങണം.
ഇഞ്ചി, ഇഞ്ചിയാണ് ഗൈസ് അടുത്ത ചലഞ്ച്, ഇഞ്ചി.
നാക്ക് മാത്രം.
ആ, ഇവിടെ മതി.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇഞ്ചി കൊടുക്കട്ടെ. അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇഞ്ചി കൊടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാവരും കയ്യിൽ ഇഞ്ചി ഉണ്ട്. അപ്പൊ നമുക്ക് ചലഞ്ച് തുടങ്ങാം. 3, 2, 1, go.
ഇവിടെ.
മാറി. എക്സ്പ്രഷൻ പാടില്ല നടാശ, എക്സ്പ്രഷൻ പാടില്ല കേട്ടോ. വായലുണ്ടാൻ പാടില്ല. ഓക്കെ, സെറ്റ്. പൊന്ന് കഴുകി ഗൈസ്. മാറിയടാ. ഇനി എല്ലാരും ഇരുന്നേ, എല്ലാരും ഇരുന്നേ.
മുളകിനെ
ഇരിക്ക് ഇരിക്ക്, എല്ലാരും ഇരിക്ക്. അപ്പോഴും ഒരു എക്സ്പ്രഷൻ ഇല്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാരും ഇതാ ഒരു പരിവായിട്ടുണ്ട്, കണ്ടാ തന്നെ അറിയാം. ഇനി അടുത്ത ചലഞ്ച് ഉപ്പാണ് ഗൈസ്. ഉപ്പാണ് ഗൈസ് അടുത്ത. എല്ലാവർക്കും കൊടുക്കാം ഗൈസ്.
പറയട്ടെ.
ഗൈസ്, അപ്പൊ നമ്മൾ എല്ലാരും കയ്യിലും ഉപ്പ് കൊടുത്തിട്ടുണ്ട്, കാണിച്ചേ.
ഏത് കിട്ടില്ല ഉറപ്പേ.
ടടാ. അപ്പൊ നമ്മള് അടുത്ത പതുക്കെ മതി. ഫസ്റ്റ് എത്തണം പക്ഷെ.
ഒക്കെ പോയാ.
അപ്പൊ ഞാൻ 3, 2, 1 പറയട്ടെ, എന്നിട്ട് മതി. 3, 2, 1 പറയുമ്പോ മാത്രം വായിലിടുക. അപ്പൊ 3, 2, 1.
അങ്ങനല്ലട്ടാ.
വായിലിട്ടോ. അയ്യോ, വന്നില്ലല്ലോ. പാട്ട് പാടേ, എന്ത് ആടെ കൊളാക്കിടേ.
അയ്യേ.
സബ്സ്ക്രൈബ്.
പിന്നെ അങ്ങനെ മൊത്തം ഇടണം. എടാ, മൊത്തം ഇടണം. കൊച്ചടി ഇറക്കാൻ പാടില്ലേ ഗൈസ്? ഇവിടെ കാണിക്ക്. അടിപൊളി ഗൈസ്.
കേട്ടാ, പാട്ട്
ഗൈസ്, അപ്പൊ നമ്മുടെ ചലഞ്ച്.
പാട്ട് കൊള്ളാത്ത പാട്ടാ.
അയ്യേ.
പാട്ടിന്റെ
എനിക്ക് വേണ്ട.
ഗൈസ്, അപ്പൊ നമ്മൾ പുതിയൊരു ചലഞ്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കൊടംപുളിയാണ് ഗൈസ്. ഞാൻ കഴുകിയിട്ടുണ്ട് കൊടംപുളി. ആ ഗൈസ്, ഇതെല്ലാരും തിന്നണം ഗൈസ്. അപ്പൊ കൊടംപുളി കൊടുക്കാം. അപ്പൊ ഗൈസ്, എല്ലാവർക്കും കൊടംപുളി കൊടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാരും മുഖമൊക്കെ മാറി തുടങ്ങി ഗൈസ്.
പക്ഷെ നല്ലതാണോ?
അപ്പൊ 3, 2, 1, ഗോ. ഏ ഏ ഏ.
വിഴുങ്ങിയോ? ഗൈസ്, എല്ലാരും ജയിച്ചു ഗൈസ്.
ഫസ്റ്റ് ആരാ കാണിച്ചേ?
നാക്കിലുണ്ട്.
ചേച്ചി ഫസ്റ്റ് ആരാ?
അപ്പു അപ്പു അവിടെ. ഗൈസ്, അടുത്ത ചലഞ്ച് തുടങ്ങാണ് ഗൈസ്.
ഇല്ല.
അടുത്ത ചലഞ്ച് എന്താന്ന് വെച്ചാ ജിംബൂമ്പ വെളുത്തുള്ളിയാണ് ഗൈസ്. ഇതില് ടാസ്ക് ഉണ്ട്. ഇതിൽ എന്താ ടാസ്ക് എന്ന് വെച്ചാ വെളുത്തുള്ളിയുടെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, നിങ്ങൾ കളഞ്ഞ് തിന്നിട്ട് തൊലി എനിക്ക് തരണം. അപ്പൊ ആദ്യം ആര് തിന്ന് തൊലി എനിക്ക് തരണം അവരാണ് വിജയികൾ. ഓക്കെ, അപ്പൊ നമുക്ക് ടാസ്ക് തുടങ്ങാം.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ഞാൻ വെളുത്തുള്ളി കൊടുത്തിട്ടുണ്ട് ഗൈസ്. കാണിക്കൂ, എല്ലാരും കാണിക്കൂ, എല്ലാരും കാണിക്കൂ, കാണിക്കൂ.
അമ്പാടിയുടെ കാണിച്ചേ.
ഓക്കെ,
അവന് വേറെ എടുത്തേ. തൊലി പൊളിച്ചു വെച്ചോളൂ.
എന്താ നീ പൊളിച്ചാ?
ഇല്ല ഇല്ല, പൊളിച്ചത് അത് അങ്ങനത്തെയാണ്.
വേറെ കൊടുക്ക്, വേറെ കൊടുക്ക്.
ഇല്ലാളി. ഓക്കെ, അപ്പൊ ടാസ്ക് തുടങ്ങാം ഗൈസ്. എല്ലാരും തൊലി പൊളിക്കാൻ റെഡി ആയിക്കോളൂ. പൊളിക്കരുത്, ഞാൻ പറയാം.
ഞാൻ പറയാ.
3, 2, 1, സ്റ്റാർട്ട്.
വന്നല്ലോ ഫീലിങ്സ്,
ആ ആ ആ ആ.
വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിങ്സ് ഫീലിങ്സ്.
തിന്നു തീർന്നാ, തിന്നു തീർന്നാ, ചവച്ചു തിന്നാ. മാറി.
കാണിച്ചിട്ടേ.
കൊണ്ടുവന്നോണം.
അമ്പാടി ഫസ്റ്റ്.
ഞാൻ തന്നെ ചേച്ചി പിടിക്കാത്തേണ്.
ആര് ഫസ്റ്റ് ആയാലും നമ്മുടെ കളിക്ക് സമ്മാനമില്ല, അതാണ് പ്രത്യേകത.
ആ അതെ, ഇന്ന് രണ്ടു മിനിറ്റാ. 1 2 3 1 2 3 start.
ക്യാമറമാൻ ത്രിദേവ് ഇറങ്ങിയിരിക്കുകയാണ്. Cameraman ത്രിദേവ് ഇറങ്ങിയിരിക്കുകയാണ് വേദിയിൽ.
മാറാൻ പാടി, മാറാൻ.
ക്യാമറമാനെ കാണിച്ചു കൊടുത്തേ ഗൈസ്. ക്യാമറമാനെ കണ്ടു ഗൈസ്? എന്റെ കൊച്ചാണ് guys camera. Oh my God
അടുക്കളയിൽ ജോലി ചെയ്യാത്തത് കൊണ്ട് പറ്റുന്നതാണ് ഇതെല്ലാം.
അത് കടിച്ചതാ.
ഗൈസ്. അപ്പൊ ഇവരും കൂടി ചെയ്യാനുണ്ട് ഗൈസ്.
വയറ്റിൽ വയറ്റിൽ തിന്നാ തിന്നിർക്കട്ടെ വായ.
അയ്യോ.
അത് കുഴപ്പമില്ല, തൊലി കുഴപ്പമില്ല.
സെറ്റ്. അപ്പൊ നമ്മുടെ എല്ലാരും ഇരുന്നേന്. അപ്പൊ നമ്മുടെ ടാസ്ക് അല്ല, ടാസ്ക് നമ്മുടെ ചലഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കാണ് ഗൈസ്.
മുട്ടയുടെ വെള്ളം കൂടി.
എല്ലാരും ഒന്നിനൊന്ന് ഭേദം, മെച്ചവും ഭേദം ഒരുമിച്ചായതാ.
എല്ലാരും
ഓക്കെ, നമ്മുടെ ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ഒരു പാട്ടോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പാട്ട് വെക്കാം. ഇതോടുകൂടി നമ്മുടെ വീഡിയോ കഴിയാണ്. അപ്പോ ചാനൽ എല്ലാരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വെക്കേഷന് വരാം ഗൈസ്.
അവിടെ കഴിക്കുന്ന.
അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.